ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എന്താണെന്ന് മനസ്സിലായോ? ഇതൊരു കുളമാണ് കേട്ടോ. കുളത്തിൻ്റെ കാഴ്ചകളാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ചെയ്യുക, ഹൈപ്പടിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളും കണ്ടു നോക്കൂ. നമ്മളെ ചേച്ചിമാരിവിടെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ ചീരയൊക്കെ വാങ്ങി. ഇത് ഇരട്ടക്കുളം എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അതായത് റോഡിൻ്റെ രണ്ട് സൈഡിലുമാണ് കുളം ഉള്ളത്. കണ്ടില്ലേ? പക്ഷേ ഈ ഒരു കുളം ഉപയോഗിക്കുന്നില്ല, അപ്പുറ സൈഡിലെ കുളം മാത്രമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye, see you.